ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ സമൂസ ഉണ്ട്, പിന്നെ തരിക്കഞ്ഞി ഉണ്ട്, തരിക്കഞ്ഞി, പിന്നെ നമ്മളെ ചിക്കു ജ്യൂസ് ഉണ്ട്.
ചിക്കൻ സമൂസയാണ്.
ഇതാ നമ്മുടെ സുന്ദരി വല്യമ്മ ഇതായിരിക്കുന്നു. എന്തൊക്കെയാ വല്യമ്മ വിശേഷം?
പള്ളർന്നോളെ ഇനി അന്ന് എടുക്കണ്ട ആ ചേണ്ടിട്ട്.
സുഖം തന്നെയല്ലേ? ഇതാ മക്കളെ ഐറ്റംസുകൾ. ഫ്രൂട്ട്സൊന്നും എടുത്തിട്ടില്ല, ഇത് മതി. നമ്മളെ തരിക്കഞ്ഞിക്കുട്ടനിതാ, നമ്മളെ ചിക്കുക്കുട്ടനും ഇതാ. എല്ലാവരും നോമ്പറക്കാൻ ഇവിടെ ഇരിക്കൊണ്ടിരിക്കുകയാണ്. എഴുക്കത്തിയാലല്ലേ വാങ്ങി കൊടുക്കൽ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇന്നലെ നോമ്പറയുടെ വീഡിയോ ഇട്ടിട്ടില്ല. ഇരുപത്തൊന്നാം നോമ്പ് ഇവിടെ പറക്കാൻ പോവുക മക്കളെ. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു, ലേറ്റായിരുന്നു. അപ്പോൾ ഒക്കെ ഒക്കെ പുറത്തുനിന്നാണ്, പൊറാട്ടയാണ്, പിന്നെ ചായക്ക് കടി ആ പുറത്തുനിന്നാണ് കൊടു നിൽക്കണത്. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെയാണ് നമുക്ക് ഇന്ന്. നല്ല കോമ്പിനേഷനാണ് പൊന്നു മക്കളെ. ചിക്കൻ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച കറിയുണ്ട്, നല്ല കോമ്പിനേഷനാണ്. ഏ വല്യമ്മ കുണിയുണ്ടോ? വല്യമ്മ അല്ല അല്ല അല്ല, കൊരക്കല്ലേ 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 കൊരക്കല്ലേ. ആ കൊടുത്തു, ആ കൊടുത്തു. സൂപ്പർ. തരിക്കഞ്ഞി. ഇന്ന് നല്ല മഴ ചെയ്ത് മക്കളെ. ഞാൻ വന്നപ്പോൾ തന്നെ മഴയൊക്കെ പെയ്ത് ചോർന്നിക്കണം. അപ്പം തരിക്കഞ്ഞി ഉണ്ടാക്കും.
വലിച്ചുണ്ടാക്കുമ്പോൾ അതിനെന്തുണ്ടാക്കി? എന്താ അതൊക്കെ കാ തങ്ങളെ കായ് കുറച്ചുണ്ടാക്കുമല്ലോ പോയി.
വല്യമ്മ സമൂസ കൊടുത്തിട്ട് എന്താ ഇപ്പം ഇതൊക്കെ? പിന്നെ നല്ല കട്ടി ഉണ്ടാക്കും.
അങ്ങനത്തെ ദീപൊക്കെ വലിപ്പമുണ്ടല്ലോ.
സൂപ്പർ കട്ട്ലറ്റാ. നോമ്പ്. അപ്പം മക്കളെ പൊറാട്ടയാണ് കേട്ടോ നമ്മളെ. പിന്നെ ചിക്കൻ ഫ്രൈ ഇതാ, പാൽച്ചായ ഇതാ, പിന്നെ വറുത്തരച്ച് തേങ്ങ അരച്ച കോഴിക്കറി ഇന്നലത്തെ ബാക്കി കേട്ടോ, ഇന്നലത്തെ കോഴിക്കറി കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിച്ച് കഴിച്ചാലോ. വലിയ പോയി. അപ്പോൾ ഞാൻ എളുപ്പം ചായ കുടിച്ചിട്ട് പോവുകയാണ്, നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ആകെ ക്ഷീണിച്ചൊന്നു ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി വന്നതല്ലേ. അപ്പം ഒന്ന് കഴിക്കാം മക്കളെ. പിച്ചിടാൻ മറന്നു, പിച്ചിടണം. അപ്പം നിങ്ങളൊക്കെ ചായ കുടിച്ച മക്കളെ? വളരെ സന്തോഷത്തിലൊക്കെ പോയി വന്നു ഞാൻ. ആരെ കൂടെയെന്ന് ഞാൻ പറയില്ല, അപ്പോൾ അത് സസ്പെൻസാണ്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക്. ഊഹിച്ചവർക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും.
മക്കളെ, എൻ്റെ ഹസ്ബൻഡിനെ പോലത്തെ ഒരാളെ ഞാൻ കോട്ടൊക്കെ വെച്ച് കണ്ടു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാനല്ല, എന്നെ പോലത്തെ ആരെ കണ്ടതേ കാര്യം. എന്തൊക്കെയോ പശ പശ ഉണ്ട് മക്കളെ. എന്നെ പറ്റിച്ച് മുങ്ങി നടക്കാന്ന് പറയില്ല. മൂപ്പര് ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടെന്നും പറയുന്നുണ്ട്. ഏതാ നിച്ച് കണ്ടിട്ട് തോന്നിയതാന്ന് പറയില്ല. മനസ്സിലിങ്ങനെ കാണാൻ ആഗ്രഹിച്ച് കിടക്കണേ. ഇത് കണ്ടപ്പോൾ അയാളെ കണ്ടപ്പോൾ എൻ്റെ മുജീബിക്കന്നെ തോന്നി വെച്ചു. പൊന്നു മക്കളെ, ഇറങ്ങി നോക്കി പോയി നോക്കിയോല്ല, ബസ് അവിടെ നിർത്തൂല. ഒരു കാപ്പി ഷർട്ട് ഇട്ടിട്ട് ഡ്രൈവറിൻ്റെ വേഷത്തിൽ നിൽക്കുന്നു. ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്ന് പറഞ്ഞേക്കാം. അതിലത്തെ ഒരാളായിരിക്കുന്ന അതെനിക്ക് തോന്നിയതായിരിക്കുമോ ശരിക്കും? ഞാൻ ഇറങ്ങിപ്പോയി നോക്കിയോല്ല, എന്നാലപ്പച്ചി മിസ്സായി. ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, അങ്ങോട്ട് കയ്യോടെ പിടിച്ചാൽ മതിയായിരുന്നു മക്കളെ. അതൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഞാൻ എടുത്തേക്ക് വന്നപ്പോൾ ആൾ പോയാലോ, ചിലപ്പോൾ ആളല്ലെങ്കിലോ, അതും ബുദ്ധിമുട്ടല്ലേ, ഞാൻ പ്രശ്നമാവൂലേ. അപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുക ഞാൻ. ഞാൻ പറഞ്ഞു മുജീബിക്കാരെ തന്നെ ഞാൻ കണ്ടിക്കണം, ചുറപ്പാണ് അതിൻ്റെ മോഡലും സ്റ്റൈലും കാര്യങ്ങളും നന്നായിട്ട് അറിയണേ. അവൻ്റെ മാപ്പിളിനോട് ചൂടാവുകയാണ്. ഞാൻ തിരുവനന്തപുരത്ത് കിടക്കണ എങ്ങനെ കോട്ടൊക്കെ വരുന്നത്, ഇന്നെ അതേപോലത്തെ ഒരാളെ കണ്ടത് ഈ കാര്യം. എന്നാൽ പിന്നെ ഇറങ്ങി നോക്കണ്ടായിരുന്നു. എന്നോട് പറയാം, എൻ്റെ ഭർത്താവ് എന്നോട് പറയാം, മക്കളെ ഒരു നിമിഷം ഞാൻ തരിച്ചു പോയി പോയി.
പറ്റിച്ചെടുക്കാന്ന് പറയില്ല. ഈ തിരുവനന്തപുരത്താണ്. ഈ ഫോൺ നമ്പർ ട്രേസ് ചെയ്താൽ മനസ്സിലാവുമോ എവിടെയാണല്ലേ? ആകെ എങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നമ്മൾ.
സമൂസ.
വല്യമ്മ പോയിട്ട് പ്ലേറ്റ് എടുത്തിട്ടില്ല. ആ പ്ലേറ്റിൽ തിന്നോ. എന്തിനാ ഈ കച്ചത്ത് വരക്കണ്? എൻ്റെ ഭർത്താവിനെ പോലെ തന്നെ ആളെ കണ്ടത് തരും. എനിക്കിപ്പോൾ അതിപ്പോഴും എൻ്റെ മനസ്സിൽ. ഇനിയിപ്പോൾ അയാളെന്നെ പറ്റിക്കുകയാണോ പഠിച്ചോനെ എൻ്റെ മക്കളെ, അതും എനിക്കറിയില്ല.
എന്താ വന്നു?
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. സി.